വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഇന്നലെ വൈകുന്നേരം ഒരു ഉമ്മ എനിക്ക് വിളിച്ചു. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഉമ്മയാണ്. പേര് തൽക്കാലം നമുക്ക് റുക്കിയ എന്ന് പറയാം. പാലക്കാട് ജില്ലയിൽ നിന്നാണ്. അവർ വിളിച്ചിട്ട് അവർ പറഞ്ഞത് അവർക്ക് കുട്ടികളില്ല, അവർക്ക് എങ്ങനെയെങ്കിലും wayanad നിന്ന് അനാഥരായ ഏതെങ്കിലും ഒരു കുട്ടിയെ അവർ വളർത്താൻ തയ്യാറാണ്, അത് കിട്ടാൻ എന്താ ചെയ്യുക, ഞങ്ങൾ ദത്തെടുത്തോളാം എന്ന് അവർ പറയണത്. വളരെ ജെന്യുവിനായിട്ടാണ് സംസാരിക്കണം. നമ്മുടെ വീഡിയോ കടയിൽ ഒരുപാട് കമന്റുകൾ വന്നിരുന്നു, ഒരു കുട്ടിനെ ഞങ്ങൾക്ക് തന്നാളെ ഞങ്ങൾ എടുത്തോളാം. ഇതതുപോലല്ല, അവർ വിളിച്ചിട്ട് പറയാണ് ഞങ്ങൾ wayanad ക്ക് ചെല്ലട്ടെ, ഒരു കുട്ടിനെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ എന്ന്. വളരെ നിഷ്കളങ്കമാണ് അവർ അവർ ചോദിക്കുന്നത്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് സാധനം എടുക്കണ പോലെ എന്നാ wayanad നിന്ന് ഒരു കുട്ടിയെ കൊണ്ടുപോകാന്ന് പറഞ്ഞ് പറ്റുന്നതല്ല ദത്തെടുക്കുക എന്നുള്ളത്. അപ്പൊ ഈ ഉമ്മ പറഞ്ഞു, എന്നാ നിങ്ങൾ എങ്ങനെയെങ്കിലും എനിക്ക് അവിടെ നിന്ന് അവിടുത്തെ ബന്ധപ്പെട്ട നമ്പർ തരിക, ആരൊക്കെ നിങ്ങൾ കുട്ടീനെ വാങ്ങേണ്ടത്, ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് കുട്ടികളില്ല, ഞങ്ങൾ കുട്ടികളായിരുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം, നിങ്ങളുടെ സ്വത്ത് ഞങ്ങൾ കൊടുത്തോളാം. സത്യത്തിൽ ഇങ്ങനെ ഒരുപാട് പേര് അവരവരുടെ മക്കളുള്ളതിനോടൊപ്പം തന്നെ മക്കളില്ലാത്തവരൊക്കെ ദത്തെടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഇസ്ലാമിൽ ശരിക്ക് ദത്തെടുക്കാൻ പാടുണ്ടോ? കോളാമ്പി എന്ന് പേരുള്ള ഒരു യുക്തിവാദികളുടെ ഒരു പേജ് ഉണ്ട്. അതിൽ പറയുന്നുണ്ട് ദത്തെടുക്കുന്നതിന്റെ നിയമങ്ങൾ. അതിൽ അവർ വ്യക്തമായിട്ട് പറയുന്നു ഇസ്ലാമിൽ ഒരിക്കലും പാടില്ലാത്തതാണ് ദത്തെടുക്കുക എന്നുള്ളത്. എന്താണ് അതിന്റെ വസ്തുത? അതാണ് ഇന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഒരുപാട് മുസ്ലിം കുടുംബങ്ങൾ അവർ മക്കളുള്ള ആളുകൾ തന്നെ ഞങ്ങൾ ദത്തെടുത്തോളാം, ഞങ്ങൾ കുട്ടി വളർത്തിക്കോളാം, ഒരു കുട്ടി ഞങ്ങൾക്ക് തരൂ, പെൺകുട്ടിയെ തരൂ, ആൺകുട്ടിയെ തരൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ദത്തെടുക്കുന്നതിനെ കുറിച്ച് നമ്മുടെ രാജ്യത്തെ നിയമവും മുസ്ലിങ്ങൾക്ക് ദത്തെടുക്കാൻ പാടുണ്ടോ അതിന്റെ നിയമങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഒന്ന്, രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് ദത്തെടുക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതാണ്. കല്യാണം കഴിഞ്ഞ് ഒരു രണ്ട് വർഷം കഴിഞ്ഞ ഏതൊരു ദമ്പതികൾക്കും ദത്തെടുക്കാം. അതോടൊപ്പം തന്നെ അവർക്ക് കുട്ടികളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ദത്തെടുക്കാം. കല്യാണം കഴിഞ്ഞ ദമ്പതികൾക്ക് മൂന്ന് കുട്ടികളിൽ കൂടുതലുണ്ടെങ്കിൽ ദത്തെടുക്കാൻ പാടില്ല. ഇനി കല്യാണം കഴിക്കാത്തവർക്ക് ദത്തെടുക്കാൻ പാടുണ്ടോ? തീർച്ചയായിട്ടും ആണിനും പെണ്ണിനും ഒക്കെ ദത്തെടുക്കാം. ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാന ഒരു നിയമം. ദത്തെടുക്കുന്ന കുട്ടി, ആ കുട്ടിയുടെ പ്രായത്തിനനുസരിച്ച് ദത്തെടുക്കുന്ന ദമ്പതികളുടെ പ്രായവ്യത്യാസം ഒരു പ്രധാന പരിഗണനയാണ്. കുറഞ്ഞത് ഈ കുട്ടിയിൽ നിന്ന് ഇരുപത്തഞ്ച് വയസ്സിന്റെ മൂപ്പ, അതായത് ഇരുപത്തഞ്ച് വയസ്സ് ഡിഫറൻ്റ് ആയിരിക്കണം ദത്തെടുക്കുന്ന ആളുകളുടെ പ്രായം. ഉദാഹരണം പറഞ്ഞാൽ നാല് വയസ്സുള്ള ഒരു കുട്ടിയെ ദത്തെടുക്കുകയാണെങ്കിൽ ദമ്പതികളുടെ രണ്ടു പേരുടെയും കൂടി വയസ്സ് കൂട്ടിയാൽ തൊണ്ണൂറ് വയസ്സാവണം. നാല് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ദത്തെടുക്കണമെങ്കിൽ ഈ ഇങ്ങനെ എടുക്കുന്ന ദമ്പതികളുടെ രണ്ടു പേരുടെയും കൂടി പ്രായം നൂറ് വയസ്സാവണം. അതേപോലെ എട്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള ആളുകളാണ് ദത്തെടുക്കണതെങ്കിൽ ദത്തെടുക്കുന്ന ആ ഭാര്യയുടെയും ഭർത്താവിന്റെയും പ്രായം രണ്ടുപേരുടെയും കൂടി പ്രായം നൂറ്റിപ്പത്ത് വയസ്സായിരിക്കണം. ഇതൊക്കെയാണ് നിയമങ്ങൾ. ഇനി ഒരു പെണ്ണിന് ആൺകുട്ടിയെയോ പെൺകുട്ടിയെയോ ദത്തെടുക്കാം. പക്ഷെ ഒരു പുരുഷന് ആൺകുട്ടികളെ മാത്രമേ ദത്തെടുക്കാൻ പാടുള്ളൂ. ഇനി ദത്തെടുക്കാൻ നമ്മളിങ്ങനെ ഈ ഒരു ദുരന്തം നടന്നിടത്ത് പോയിട്ട് എടുക്കലാണോ? അങ്ങനെയല്ല. രണ്ട് മൂന്ന് കാരണങ്ങളാണ് ദത്തെടുക്കുക. അതായത് ഒന്നുകിൽ കുട്ടിനെ ഉപേക്ഷിക്കുക, എങ്ങനെയോ പ്രസവിച്ച് കുട്ടിയെ വേണ്ട, അമ്മത്തൊട്ടിലോ മറ്റെവിടുന്നെങ്കിലൊക്കെ കളഞ്ഞു കിട്ടൂലേ, അല്ലെങ്കിൽ ഇങ്ങനെ ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സർക്കാർ ഏറ്റെടുക്കൂലേ, അത്തരം കുട്ടികൾ. അല്ലെങ്കിൽ അച്ഛനമ്മയും പറയാണ് ഏതോ ഇല്ലീഗലായിട്ട് പ്രസവിച്ചു, ഞങ്ങൾക്ക് ഇനി കുട്ടിനെ വേണമെങ്കിൽ ദത്തെടുക്കാൻ വേണ്ടി കൊടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക.
ഇങ്ങനെ ഇങ്ങനെയുള്ള കുട്ടികളെയാണ് സർക്കാർ ദത്തെടുക്കുക. ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എവിടെയെങ്കിലും പോയിട്ട് ദത്തെടുക്കാൻ പറ്റൂല. കേരളത്തിലെ പതിനേഴ് സ്ഥലങ്ങളിലാണ്, പതിനേഴ് കേന്ദ്രങ്ങളിലാണ് ദത്തെടുക്കാൻ അനുമതിയുള്ളത്. അവിടെ നമ്മൾ ആദ്യം അതിൻ്റെ ഒരു സൈറ്റിൽ കയറിയിട്ട് നമ്മൾ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത ആളുകൾക്കാണ് ദത്തെടുക്കാൻ പറ്റുള്ളൂ. ദത്തെടുക്കുന്നതിന് മുൻപ് ഈ ദമ്പതികൾ അവരുടെ ഒരു ഗ്രൗണ്ട് റിപ്പോർട്ടൊക്കെ സാമൂഹ്യ പ്രവർത്തകനെ കൊണ്ട് അന്വേഷിക്കും. അതായത് സ്വത്ത് വിവരങ്ങൾ പങ്കുവെക്കണം, അതേപോലെ സ്വത്ത് അവർക്ക് കൊടുക്കാൻ തയ്യാറാവണം, കുട്ടിക്ക് കൊടുക്കാൻ. പിന്നെ ഈ ദത്തെടുക്കുന്ന സ്ത്രീയും പുരുഷന്റെയും ആരോഗ്യസ്ഥിതി നന്നാവണം, പിന്നെ അവർക്ക് മാരക രോഗങ്ങൾ ഉണ്ടാവരുത്, പിന്നെ അവരെ നിരന്തരം കൗൺസിലിംഗ് ചെയ്യും, അവരുടെ സ്വഭാവ രീതികളെ കുറിച്ച് പഠിക്കും. ഇനി കുട്ടികൾ അവരെ സംരക്ഷിക്കാമെന്ന് ഉറപ്പ് സൈൻ ചെയ്ത് വാങ്ങും. എന്തെങ്കിലും കാരണവശാൽ കുട്ടികൾ അവർ കൈയൊഴിയാണെങ്കിൽ ഒരു ബന്ധു അത് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് ബന്ധുവിനെ കൊണ്ടും വേറെ സൈൻ ചെയ്യിപ്പിക്കും. ഇങ്ങനെ ഒരുപാട് പ്രൊസീജിയറുകളുണ്ട് ഈ ദത്തെടുക്കാൻ. ഇങ്ങനെ ദത്തെടുത്തൊരു കുട്ടിനെ പിന്നീട് അതിന്റെ യഥാർത്ഥ രക്ഷിതാക്കൾക്ക് തിരിച്ചെടുക്കാൻ കിട്ടുമോ എന്നുള്ളതാണ്. അതായത് ഒരു ഒരു ടീം, ഒരു അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഒരു വാപ്പിയും ഉമ്മയും പറയണം ഞങ്ങൾക്ക് ഈ കുട്ടിനെ ഇനി വേണ്ട, ദത്തെടുക്കാൻ കൊടുത്തോളൂ എന്ന് പറഞ്ഞ് സർക്കാരിന് കൊടുത്തു കഴിഞ്ഞാൽ ആറു മാസത്തിനകം ആ കുട്ടിയെ തിരിച്ചു കൊണ്ടുപോയില്ലെങ്കിൽ പിന്നെ ആ ഉമ്മാക്കും വാപ്പാക്കും ആ കുട്ടിയിൽ ഒരവകാശവും ഇല്ല. നിയമപ്രകാരം ഈ ഒരു കുട്ടിനെ പിന്നീട് ആ മാതാ ജൈവികമായ മാതാപിതാക്കൾക്ക് തിരിച്ചു കിട്ടില്ല. അത് പിന്നെ ദത്തെടുത്തവർക്ക് മാത്രമുള്ള അവരുടെ അവകാശ സ്വത്താണ്. അപ്പോൾ കുട്ടികളില്ലെങ്കിൽ ഈ ഒരു ദത്തെടുക്കുന്ന കുട്ടിക്ക് മുഴുവൻ സ്വത്ത് കൊടുക്കേണ്ടി വരും. കുട്ടികളുണ്ടെങ്കിൽ മറ്റു കുട്ടികളുടേത് പോലെ തന്നെ ഒരു മകന്റെയോ മകളുടെയോ സ്ഥാനത്ത് ഈ കുട്ടിക്കും സ്വത്ത് കൊടുക്കേണ്ടി വരും. ഇതാണ് നമ്മുടെ രാജ്യത്തെ നിയമം. ഇനി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ കല്യാണം കഴിച്ചാൽ കുട്ടികളുള്ളവർക്ക് ദത്തെടുക്കാൻ പറ്റുമോ? നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കുട്ടികളുണ്ടെങ്കിലും ദത്തെടുക്കാം, പക്ഷെ മൂന്ന് കുട്ടികളിൽ കൂടുതലാകാൻ പാടില്ല. പിന്നെ ആ പുരുഷന്മാർക്ക് ദത്തെടുക്കാൻ പാ അതായത് ഒരാൾ കല്യാണം കഴിച്ചിട്ടില്ല, ഒരു പുരുഷനാണ്, അയാൾക്ക് ദത്തെടുക്കാണെന്നുണ്ടെങ്കിൽ ആൺകുട്ടികളെ മാത്രമേ ദത്തെടുക്കാൻ പാടുള്ളൂ. അതോടൊപ്പം സ്ത്രീകൾക്കാണെങ്കിൽ ആൺകുട്ടികളെയും ദത്തെടുക്കാം, പെൺകുട്ടികളെയും ദത്തെടുക്കാം. ഇതാണ് രാജ്യത്തെ നിയമം. ഇനി മുസ്ലിങ്ങൾക്ക് ഈ ദത്തെടുക്കാൻ പാടുണ്ടോ? ശരീഅത്ത് അതിന് സമ്മതിക്കുന്നുണ്ടോ? ഒരിക്കൽ പോലും ശരീഅത്ത് അതിനെ വിലക്കിയിട്ടില്ല. നമ്മൾ ഇപ്പൊ ദത്തെടുക്കുന്ന ഒരാള് നമ്മുടെ രാജ്യത്തെ നിയമപ്രകാരം ദത്തെടുത്താൽ മതപരമായിട്ട് അതിന് സാധുവാണ്, ശരിയാണ്. ഇനി വേറൊരു സംഗതി, ഇസ്ലാമിലെ ദത്തെടുക്കുന്ന നിയമവും നമ്മുടെ രാജ്യത്തെ ദത്തെടുക്കുന്ന നിയമവും തമ്മിൽ കുറെ ഡിഫറന്റുകളുണ്ട്. ആ ഡിഫറന്റ് ആണ് ഞാൻ പറയാൻ പോണത്. ഒന്നാമതായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് പുരുഷന്മാർക്ക് ആൺകുട്ടികളെ മാത്രമേ ദത്തെടുക്കാൻ പാടൂ. അതായത് കല്യാണം കഴിക്കാത്തൊരു പുരുഷൻക്ക് ആൺകുട്ടികളെ മാത്രമേ ദത്തെടുക്കാൻ പാടുള്ളൂ. എന്നാൽ ഇസ്ലാമിന്റെ നിയമം നോക്കി നോക്ക്, ദത്തെടുക്കുന്ന കുട്ടിയെ അതിന്റെ രക്ഷിതാവിന്റെ തന്നെ കുട്ടിയായിട്ടാണ് പരിഗണിക്കേണ്ടത്. ജൈവികമായ ആ കുട്ടിയുടെ രക്ഷിതാവ് എപ്പോ തിരിച്ചു ചോദിച്ചാലും ഈ കുട്ടിയെ കൊടുക്കണം. നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ചിട്ട് യഥാർത്ഥ രക്ഷിതാവ് കുട്ടിയെ ചോദിച്ചാൽ പിന്നെ അവൻക്ക് ഒരു അവകാശം ഇല്ല എന്നുള്ള ക്രൂരതയാണെങ്കിൽ, ഇസ്ലാമിക നിയമം അനുസരിച്ച് ദത്തെടുക്കുന്ന ഒരു കുട്ടിയുടെ രക്ഷിതാവ് പിന്നീട് എപ്പോഴെങ്കിലും മനസ്സ് മാറിയിട്ട് ഞങ്ങൾക്ക് കുട്ടിയെ വേണമെന്ന് പറഞ്ഞ് വന്നാൽ ആ കുട്ടിയുടെ ഉമ്മയും ഉപ്പയും ആര് തന്നെയാണ്? ജന്മം നൽകിയ മാതാപിതാക്കൾ തന്നെയാണ്. ആ കുട്ടിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകാം. ഇതുകൊണ്ടാണ് ഹബീബായ നബി സ്വന്തം വളർത്തുമകനായ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനോട് നിന്റെ ഉമ്മയും ഉപ്പയും നിന്നെ അന്വേഷിച്ച് വന്നിരുന്നു, നിനക്ക് പോണോന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് പോണ്ട എന്നാണ്. ആ വീട്ടുകാരെ പെർമിഷനോടെ അവിടെ താമസിച്ചു. ആ മകന്റെ ഭാര്യ ഡിവോഴ്സ് ആയപ്പോൾ പിന്നീട് നബി വിവാഹം കഴിച്ചു. അതായത് ദത്തുപുത്രന്റെ ദത്തുപുത്രനായിരിക്കുന്ന ഒരാളെ യഥാർത്ഥ മകനെ പോലെയല്ല, ഒരു രക്ഷിതാവായിട്ടാണ് ഇസ്ലാമിൽ കണക്കാക്കിയിട്ടുള്ളതെന്നാണ് മഹാഭൂരിഭാഗം പണ്ഡിതന്മാരും പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സ്വത്ത് എങ്ങനെയാണോ നമ്മൾ നിയമപ്രകാരം വെച്ചിട്ടുള്ളത് അതുപോലെ കൊടുക്കണം, മകന്റെ സ്ഥാനത്താണ്. എന്നാൽ യഥാർത്ഥ രക്ഷിതാവിന്റെ മക്കളായിട്ട് തന്നെയാണ് വളർത്തേണ്ടത് എന്നൊരു നിയമമാണ്. ഇപ്പൊ നമ്മുടെ രാജ്യത്തെ നിയമം പോലും ആ പുരുഷന്മാർക്ക് പെൺകുട്ടികളെ ദത്ത് കൊടുക്കാൻ സമ്മതിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ആ കാരണം തന്നെയാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന നിയമത്തിലും ആറര നൂറ്റാണ്ടിൽ ആറാം നൂറ്റാണ്ടിൽ ഈ നിയമങ്ങൾ വ്യാപിച്ചപ്പോൾ ഉണ്ടായതും. അപ്പോൾ ഇതിന്റെ പേര് പറഞ്ഞിട്ട് പലപ്പോഴും ഇസ്ലാമിനെ വിമർശിക്കുന്നവർ പറയാ, ദത്തുപുത്രനായിട്ട് വരുന്ന ഒരാൾക്ക് ആ ആ ഒരു ഉമ്മയോട് ഉമ്മയുടെ സ്ഥാനമില്ല, അവരെ കാണൽ, അവരുടെ സഹോദരിമാരെ കാണൽ ഹറാമാണ്, ഈ രീതിയിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വരാറുണ്ട്. ആധുനിക കാലത്തെ പണ്ഡിതന്മാരൊന്നും അവരെ സഹോദരി സഹോദരന്മാരായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്, അവർ കുഞ്ഞുനാളിൽ അങ്ങനെയാണ് വളർന്നതെങ്കിൽ അങ്ങനെയാണ് കണക്കാക്കേണ്ടത് എന്ന് തന്നെയാണ് നിയമം. അപ്പൊ ഇസ്ലാമിലെ ഇസ്ലാമിക ശരീഅത്തിൽ ഇതിനൊക്കെ വ്യത്യസ്ത വ്യാഖ്യാനങ്ങളുണ്ട്. ആ വ്യാഖ്യാനങ്ങൾക്കനുസരിച്ചിട്ട് ശരീഅത്ത് പ്രകാരം ദത്തെടുക്കുന്നത് ഒരു നിലക്കും മോശമായ സംഗതിയല്ല, പ്രോത്സാഹനമുള്ളതാണ്. ഇസ്ലാമിന്റെ മുൻപും ഇതുപോലെ ദത്തെടുക്കുന്ന സമ്പ്രദായങ്ങൾ ഉണ്ടായിരുന്നു. ഇസ്ലാം അതിന് ചില നിയമ ചട്ടക്കൂടുകൾ ഉണ്ടാക്കിയെന്ന് മാത്രം. ഇത്തരത്തിലുള്ള കുട്ടികളെ അതിൻ്റെ യഥാർത്ഥ രക്ഷിതാക്കൾ വന്ന് ചോദിച്ചാൽ തിരിച്ചു കൊടുക്കാവുന്ന രീതിയിലാണ് ഇസ്ലാമിന്റെ നിയമം. അങ്ങനെ കുറച്ചും കൂടിയും കുറച്ച് എന്താ പറയുക കാരുണ്യത്തിന്റെ നിയമമാണെങ്കിൽ നമ്മുടെ രാജ്യത്തെ ദത്തെടുക്കൽ നിയമപ്രകാരം രക്ഷിതാക്കൾക്ക് പിന്നെ ആ കുട്ടിയിൽ അവകാശമുണ്ടാവില്ല. ദത്തെടുക്കപ്പെട്ടവനാരോ അവരുടെ മാത്രമായിട്ട് സന്താനങ്ങൾ മാറും. പലപ്പോഴും ഇത് പല വളരെ വലിയ പ്രയാസങ്ങൾക്കിടവരുത്തലുണ്ട്. എനിക്കറിയാവുന്നൊരു ഫാമിലി ഉണ്ട്, അവർക്ക് കുട്ടികളൊന്നുമില്ല, അവർ ദത്തെടുത്തു. ദത്തെടുത്തതിന് ശേഷം ആ കുട്ടി പ്രായപൂർത്തിയിൽ പെൺകുട്ടിയാണ്, മുസ്ലിം പെൺകുട്ടിയായിട്ട് വളർന്നു. അവൾക്ക് സ്വത്തൊക്കെ എഴുതി വെച്ചു. അവളൊരു അന്യമതസ്ഥന്റെ കൂടെ പോയി. അപ്പൊ ആ ഒരു സ്വത്ത് ഈ ഒരു വാപ്പിയും ഉമ്മയും വളർത്തുണ്ടാക്കിയ മകള് നഷ്ടപ്പെട്ടു പോയി, സ്വത്തും പോയി. അപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് എത്താതിരിക്കാനാണ് ഇതിന്റെ കാര്യത്തിൽ ചില മുൻകരുതലുകൾ എന്ന നിലക്ക് ചില നിയന്ത്രണങ്ങളും നിയമങ്ങളൊക്കെ വിധേയമാക്കിയത്. അപ്പൊ ഒരു മകന്റെയും മകളുടെയും ഒക്കെ സ്ഥാനത്ത് തന്നെയാണ്. അപ്പൊ ഇസ്ലാമിൽ ദത്തെടുക്കാനുള്ള യാതൊരുവിധ പ്രയാസങ്ങളുമില്ല. പക്ഷേ ഈ കൊളാമ്പി പോലെയുള്ള യുക്തിവാദി ആളുകളൊക്കെ ഇസ്ലാമിനെതിരെ വിമർശിക്കാൻ ഇത് കാരണമാവുന്നുണ്ട്. ഒരുപാട് മുസ്ലിം ഫാമിലികൾ wayanad ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം കുട്ടികളെ ദത്തെടുക്കാൻ വേണ്ടിയിട്ട് സന്നദ്ധ അറിയിച്ചിട്ടുണ്ട്. ഞാനിതൊന്ന് പ്രത്യേകം പറയാൻ കാരണം, എനിക്ക് വിളിച്ചിട്ട് വളരെ കാര്യത്തിൽ ഞങ്ങൾ wayanad പോവാണ്, ഞങ്ങൾക്ക് വേണ്ടി സഹായിക്കണം, ഞങ്ങൾക്ക് കുട്ടിയെ വേണമെന്ന് പറഞ്ഞപ്പോൾ ദത്തെടുക്കുക എന്നൊരു കർമ്മം അത്ര സുഗമമായൊരു കാര്യമായിട്ട് നടത്താൻ പറ്റുന്നതല്ല. അതിന് ചില പ്രൊസീജിയറുകൾ, നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞതാണ്. അതോടൊപ്പം ആറ് വയസ്സിന് മുകളിലുള്ള കുട്ടിയാണെങ്കിൽ കുട്ടിയുടെ കൂടി പെർമിഷൻ വേണം. അതായത് ഈ രക്ഷിതാവിൻ്റെ കൂടെ പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരെ പറഞ്ഞേക്കുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ പറയാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.